ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ രാവിലെ ആറ്റുകാലമ്പലത്തിലാണ് പോയത്. എന്തിനാണെന്ന് വെച്ചാൽ ഇന്ന് ഒന്നാം തീയതിയാണ്, വൃശ്ചികം ഒന്ന്. അപ്പോൾ ആറ്റുകാലിൽ പോയി തൊഴാമെന്നൊക്കെ രീതിയിൽ ഞങ്ങൾ ആറ്റുകാലിൽ പോയി. കാറിലായിരുന്നു പോയത്. നല്ല രീതിയിൽ തൊഴാൻ പറ്റി കേട്ടോ. അതിന് രാവിലെ അഞ്ച് മണി ആയപ്പോഴത്തേക്ക് ഞാൻ പുട്ടവിച്ച് കറിയും വെച്ച് അടുക്കളയെല്ലാം ക്ലീൻ ചെയ്ത് ചായയും ഇട്ട് വെച്ചിട്ട് നേരെ കുളിക്കാൻ പോയി. ചൂടുവെള്ളത്തിലാണ് കുളിച്ചത്. എനിക്ക് ചെറിയ ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ കാറിലോട്ട് കയറി. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ കാറിൽ കയറി പാട്ടൊക്കെ ഇട്ട് നേരെ ഞങ്ങൾ ആറ്റുകാലിലേക്ക് പോയി. ചെറിയ നേർത്ത മഴയുണ്ടായിരുന്നു. മഴയത്ത് ചെറിയ തണുപ്പുമുണ്ട്. അങ്ങനെ നമ്മൾ നേരെ പാട്ടൊക്കെ ഇട്ട് നേരെ പോവുകയാണേ. പിന്നെ ഞങ്ങൾ നാരങ്ങ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് പോയി. എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട് ഒരു നാരങ്ങ വിളക്ക് കത്തിക്കാമെന്ന് നേർച്ചയുണ്ടായിരുന്നു. അങ്ങനെ പോയി നാരങ്ങ വിളക്ക് കത്തിക്കുകയാണ്. നല്ലൊരു ഐശ്വര്യമുള്ളൊരു അന്തരീക്ഷമാണ് അവിടെ. നമ്മുടെ മനസ്സിലെ പ്രയാസങ്ങളെല്ലാം പറഞ്ഞാൽ ദേവി വിളി കേൾക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മളോടൊപ്പം എല്ലാ സമയവും ദേവിയുടെ ചൈതന്യമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് എങ്ങനെയെങ്കിലും ജീവിച്ച് പോവാൻ, ഈ ഭൂമിയിൽ ജീവിക്കാനും അവസരം കിട്ടുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരുപാട് നേരം നാരങ്ങ വിളക്ക് കത്തിച്ചിട്ട് ഉള്ളുരുകി മനസ്സിൽ ദേവിയോടെൻ്റെ വേദനകളെല്ലാം പറഞ്ഞു. ദേവി അതൊക്കെ കാണുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്ന് എനിക്ക് വെള്ളായണി ക്ഷേത്രത്തിലെ ഒരു സംഗീതാർച്ചനയുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അവിടെ എത്താൻ പറ്റുന്നവർ എത്തണം. എനിക്ക് എല്ലാ സപ്പോർട്ടും തരണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ ലൈക്ക് ചെയ്യണം.